വീട്ടിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ ആസൂത്രകരായ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി വടക്കൻ തിരക്കോട്ട് അബ്ദുൾ റൌഫ്, മഞ്ചേരി പുല്ലാര മൂച്ചിക്കൽ സ്വദേശികളായ പാങ്ങോട്ടിൽ പുല്ലുപാറമൽ ഉമ്മർ, കൊണ്ടോട്ടിപ്പറമ്പിൽ സവാദ്, മമ്പാട് ബീമ്പുങ്ങൽ സ്വദേശി കമ്പളത്ത് മുഹമ്മദ് ഷിഹാൻ, ഒടായിക്കൽ സ്വദേശി പനയന്തൊടിക അഫീൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ DYSP A Premjith, CI C Prakashan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കുറ്റിപ്പുളിയിൽ നടന്ന സംഭവത്തിൽ അഞ്ചംഗ സംഘം നേരത്തെ അറസ്റ്റിലായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ പാണ്ടിക്കാട് പോലീസ് സ്ഥലത്തെത്തി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കവർച്ച നടന്ന സ്ഥലത്ത് നിന്ന് അന്നുതന്നെ നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടിയ ബേപ്പൂർ നടുവട്ടം സ്വദേശി കെ വി മൻസിലിൽ അനീസിനെ കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് സംഘത്തിലെ മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. രാത്രിയിൽ തന്നെ പ്രതികളുടെ വീടുകളിൽ പോലീസ് സംഘം പരിശോധന നടത്തുകയും രാമനാട്ടുകര വെച്ച് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൊട്ടേഷൻ കവർച്ചാ സംഘത്തിലെ പന്തീരാങ്കാവ് സ്വദേശി കൊളക്കോത്ത് നിജാസ്, കൊയിലാണ്ടി കുറുവങ്ങാട് സ്വദേശി മുഹമ്മദ് ആരിഫ്, ആനമങ്ങാട് സ്വദേശി അബ്ദുൾ റാഷിഖ്, മാറാട് സ്വദേശി മുഹമ്മദ് സഫീർ എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണെന്നും 10 കോടിയിലധികം രൂപ ലക്ഷ്യം വെച്ചാണ് പ്രതികൾ പാണ്ടിക്കാട്ടെത്തിയതെന്ന് പ്രതികളുടെ മൊഴിയിൽ നിന്ന് സൂചന ലഭിച്ചതായും പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ SI Jithin Vas, ASI Baiju Kuriakose, civil police officer Arun എന്നിവരും ഡാൻസാഫ് സ്ക്വാഡുമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. E channel, Perinthalmanna.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.